നമസ്കാരം, ഞാൻ ഡോക്ടർ ബിനോയ് വർഗീസ്, എസ് കെ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് നെഫ്രോളജിസ്റ്റാണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കണ്ടിന്യൂസ് ആംബുലേറ്ററി peritoneal dialysis അഥവാ സി എ പി ഡിയെ കുറിച്ചാണ്. dialysis എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഹീമോഡയാലിസിസ്, അതായത് ശരീരത്തിൽ നിന്ന് രക്തം മെഷീൻ വഴി കടത്തി dialysis മെഷീനിലൂടെ പോയി ശുചീകരിച്ചെടുക്കുന്നത്. രണ്ടാമത്തത് peritoneal dialysis, അതായത് നമുക്ക് മരുന്ന് വയറിനുള്ളിലേക്ക് ഒരു ട്യൂബ് വഴി കടത്തി വയറിനുള്ളിൽ കുറച്ചു നേരം വെച്ച് പിന്നെ അതുവഴി രക്തം ശുചീകരിച്ചെടുക്കുന്നത്. അപ്പോ ഈ കണ്ടിന്യൂസ് ആംബുലേറ്ററി peritoneal dialysis എന്ന് പറയുന്നത് നമ്മുടെ നാട്ടില് വളരെയധികം ആൾക്കാർ തീരെ അറിവില്ലാതെയോ അല്ലെങ്കിൽ ഇതിനോട് എക്സ്പോസ്ഡ് ആകാതിരിക്കുന്നത് കൊണ്ട് പലരും ഈ കണ്ടിന്യൂസ് ആംബുലേറ്ററി peritoneal dialysis അഥവാ സി എ പി ഡിയെ കുറിച്ച് വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൊസീജിയർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യം വയറിനുള്ളിലേക്ക് ചെറിയൊരു സിലിക്കൺ ട്യൂബ് പ്ലേസ് ചെയ്യും. അതിനുശേഷം ആ ഒരു ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ നമ്മൾ റെസ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന്റെ മരുന്നുകൾ കിട്ടും. ഈ മരുന്ന് നമ്മൾ വയറിനുള്ളിലേക്ക് കടത്തി വിടും. ഏകദേശം ഒരു ലിറ്റർ അല്ലെങ്കിൽ രണ്ട് ലിറ്റർ ക്വാണ്ടിറ്റിയുള്ള ബാഗുകളായിരിക്കും. അപ്പൊ ഈ ഫ്ലൂയിഡ് നമ്മൾ വയറിനുള്ളിലേക്ക് കടത്തി വിട്ടിട്ട് ഒരു നാല് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂറോ ഏഴ് മണിക്കൂറോ, അത് ഓരോ പേഷ്യന്റിനും വ്യത്യാസമായിരിക്കും. അപ്പൊ ഇത് വയറിനുള്ളിൽ വെച്ച് അതിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ dialysis നടന്നുകൊണ്ടേയിരിക്കും, അതായത് രക്തശുചീകരണം നടന്നുകൊണ്ടേയിരിക്കും. അപ്പോ നമുക്ക് സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം പുറത്തോട്ടെടുത്ത് മെഷീൻ വഴി കടത്തി വിടുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമുക്ക് അടിക്കടി ഹോസ്പിറ്റലിലോട്ട് പോകേണ്ട ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാകുന്നില്ല. നമുക്ക് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് തന്നെ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് തന്നെ നമുക്ക് വീട്ടിൽ വെച്ച് ഇത് ചെയ്യാം. സുഖമായിട്ട് വളരെ ശാന്തതയോടും കൂടി നമുക്കിത് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, എസ്പെഷ്യലി ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേർക്കോ എല്ലാം നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഇതാണ്. കാരണം പെട്ടെന്ന് ബി പിയുടെ ഏറ്റക്കുറച്ചിലുകളോ ഹൃദയമിടിപ്പിന്റെ വ്യത്യാസങ്ങളോ ഈ സി എ പി ഡിയിൽ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിന്റെ വളരെയധികം അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതിന്റെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ, പഠനങ്ങൾ തെളിയിക്കുന്നത് ആദ്യത്തെ രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം ഹീമോഡയാലിസിസിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ പെരിറ്റോണിയൽ ഡയാലിസിസിന് മരണസാധ്യത കുറവാണെന്നും ആശുപത്രിവാസം കുറവാണ് എന്നുള്ളതുമാണ് ഈ പെരിറ്റോണിയൽ ഡയാലിസിസിന്റെ അഡ്വാൻറ്റേജ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനോട് ചെറിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, സാധാരണ ഒരു മാസം ഹീമോഡയാലിസിസ് ആഴ്ചയിൽ മൂന്ന് അല്ലെങ്കിൽ രണ്ട് ഹീമോഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്ക് വെച്ച് നോക്കുമ്പോൾ അതിന്റെ ചെലവ് ഏകദേശം പതിനായിരം തൊട്ട് പതിനയ്യായിരം രൂപ കൂടുതലായിരിക്കും.
പക്ഷെ നമ്മുടെ Government of India National Dialysis Programme വഴി ഈ ബാഗുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് അത്യാവശ്യമുള്ള കാര്യം ഇത് ചെയ്യാനുള്ള ഒരു മനസ്സ്, രണ്ടാമത്തത് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മുറി, നമുക്ക് ഈ വീട്ടിൽ വീട്ടിൽ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മുറി, പിന്നെ മൂന്നാമത് ഇത് ഇൻഫെക്ഷൻ വരാതെ നോക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് വേറുള്ളത്, നമുക്ക് വീട്ടിൽ വന്ന് പല ആൾക്കാരും ഇതിന്റെ ട്രെയിനിങ് തരും. അപ്പൊ നമുക്കിത് വളരെ സുഗമമായിട്ട് തന്നെ കൊണ്ടുപോകാവുന്നതാണ്. വേറൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, പുറം രാജ്യങ്ങളിൽ തന്നെ പല ആൾക്കാരും ഇത് C A P D ചെയ്തുകൊണ്ട് അവരവരുടെ ജോലിക്ക് പോയി തിരിച്ചു വരുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പല ആൾക്കാരും C A P D ചെയ്തുകൊണ്ട് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളോ നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസോ ഒന്നും കോംപ്രമൈസ് ആകുന്നുമില്ല. അപ്പോ നമുക്ക് ഏറ്റവും കൂടുതലും കുറച്ചും കൂടെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്ന ഒരു നല്ലൊരു dialysis പ്രോഗ്രാമാണ് peritoneal dialysis. ഇത് നിങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇതിന് സ്റ്റഡീസും ഇതിനെ തന്നെ പെരിറ്റോണിയൽ ഡയാലിസിസിന് തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ peritoneal dialysis എന്ന് പറയുമ്പോൾ അതിനോട് പേടിയോ വിമുഖതയോ കാണിക്കാതെ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ഡോക്ടർ പറയുമ്പോൾ അത് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെയും നമ്മളെ ശ്രദ്ധിക്കുന്ന വീട്ടുകാരുടെയും മുന്നോട്ടുള്ള പ്രയാണത്തിന് വളരെ നല്ലതായിരിക്കും. നന്ദി.